ചങ്കള, Push-up ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് ഫസ്റ്റായിട്ട് എങ്ങനെ Push-up ഡെവലപ്മെൻറ്റ് ചെയ്യാം? ഫസ്റ്റ് Wall push-up ചെയ്യാം. ഈ ഒരു ആംഗിൾ അടുപ്പിച്ചിട്ട് Push-up ചെയ്യാം. അത് ഓക്കെ ആയാൽ കുറച്ച് കാല് ഇതുപോലെ നീട്ടി വെച്ചിട്ട് Wall push-up ചെയ്യുക, സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യാം. കൂടുതൽ തടിയുള്ള ആളുകൾക്ക് നോർമൽ Push-up ചെയ്യാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് നോർമൽ Push-up ചെയ്യാം, സിമ്പിളായിട്ട് ചെയ്യാം. രണ്ടാമത് പ്ലാങ്ക് രൂപത്തിൽ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ നിന്ന് പഠിക്കാം. മൂന്നാമത്തത് നീ Push-up, കാൽമുട്ട് മടക്കിയിട്ട് ഇതുപോലെ ചെയ്യാം. ഇതുപോലെ പ്ലാങ്ക് ഒരു മിനിറ്റോളം നിന്ന് പ്രാക്ടീസ് ചെയ്യാം. കാരണം ഓവർ കൂടെ വരുന്ന ആളുകൾക്ക് ഡയറക്റ്റ് Push-up ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പറയാം, Push-up വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാ ബോഡിക്കും ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടാണ് Push-up. നമ്മൾ ചെസ്റ്റിനും ട്രൈസിനും ബൈസിനും കോറിനും ലെഗിനും എല്ലാ മസിലിനും എഫക്റ്റീവായിട്ടുള്ളതാണ് Push-up. ഒരുപാട് ഗുണങ്ങളാണ് Push-up ചെയ്യാനുള്ള ഗുണങ്ങൾ. സോ Push-up ചെയ്ത് എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഡബിൾ അപ്പിന് ശേഷം പിന്നെ തല ഫ്രണ്ടിലോട്ട് നോക്കിയിട്ട് വീണ്ടും Push-up ചെയ്യുക. ഇത് ഒരു ദിവസം കൊണ്ടൊന്നും ഒരിക്കലും നിങ്ങൾക്ക് ഇതേപോലെ ആവാൻ പറ്റില്ല. ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് Wall push-up റെഡി ആയതിന് ശേഷം പിന്നെ നമ്മൾ പ്ലാങ്ക് രൂപത്തിലെടുക്കുക. പിന്നെ കാൽമുട്ട് മടക്കിയിട്ട് ഇനി Push-up ചെയ്യുക. അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ പ്രോപ്പറായിട്ടുള്ള Push-up ചെയ്യാൻ എല്ലാ ആളുകൾക്കും, ഏത് കുടവറുള്ള ആളുകൾക്കും ഒക്കെ ചെയ്യാൻ സാധിക്കും. സോ Push-up ചെയ്യാൻ അറിയാത്ത ആളുകൾ, നിങ്ങൾ എന്നെക്കൊണ്ട് Push-up ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആ മൈൻഡുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ വാൾ പുഷപ്പിലൂടെ തുടങ്ങിയിട്ട് നിങ്ങൾ ഒരു മാസം കൊണ്ട് Proper push-up ചെയ്യുന്ന രീതിയിലേക്ക് എത്തിക്കുക. സോ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.